നമസ്കാരം എല്ലാ പി എസ് സി ഉദ്യോഗാർത്ഥികൾക്കും പി എസ് സി പള്ളിക്കൂടത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് P S C L D C എഴുതുന്നവർക്ക് വേണ്ടിയിട്ടുള്ള സിലബസിലെ ദുരന്ത നിവാരണ അതോറിറ്റി അല്ലേ, കേരളം ഭരണ ഭരണ സംവിധാനങ്ങളും എന്ന ഭാഗത്തെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ടോപ്പിക്കാണ് ദുരന്ത നിവാരണ അതോറിറ്റി. അപ്പോൾ ആ ഭാഗത്ത് നിന്നുള്ള ഏറ്റവും ലേറ്റസ്റ്റായി പി എസ് സി ചോദിച്ച ചോദ്യങ്ങളും അതിനോട് അനുബന്ധിച്ച വസ്തുതകളും മുഴുവനായി പഠിക്കാൻ പോവുകയാണ്. ഒരു എൽ ഡി സി മാരത്തോൺ ക്ലാസ്സാണ് ഇന്ന്. വീഡിയോ കുറച്ച് ലെങ്തി ആയിരിക്കും. അപ്പോൾ ഒരുപാട് നാളായി കുറേ പേര് ആവശ്യപ്പെടുന്നു ദുരന്ത നിവാരണ അതോറിറ്റി ഒന്ന് വിശദമായി എടുത്ത് തരുമോ എന്ന് ചോദിച്ച്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിന്ന് പഠിക്കുന്നത്. അപ്പോൾ എല്ലാവരും ക്ലാസ് അവസാനം വരെ കാണാൻ ശ്രദ്ധിക്കുക. പി എസ് സി പള്ളിക്കൂടം എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവാം. താഴെ തന്നിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏത്? താഴെ തന്നിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏതാണെന്ന് നോക്കണം അല്ലേ. ഒന്നാമത്തെ പ്രസ്താവന നോക്കാം. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി രണ്ടായിരത്തി ഏഴിൽ നിലവിൽ വന്നു. ശരിയാണോ? ശരിയാണ്. രണ്ടാമത്തെ പ്രസ്താവന, ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ മുഖ്യമന്ത്രിയാണ്. ആ പ്രസ്താവനയും ശരിയാണ് അല്ലേ. മൂന്നാമത്തെ പ്രസ്താവന നോക്കൂ. ദുരന്ത നിവാരണ അതോറിറ്റി നിലവിൽ വന്നപ്പോൾ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി ആയിരുന്നു. ഈ പ്രസ്താവന ശരിയല്ല അല്ലേ. ദുരന്ത നിവാരണ അതോറിറ്റി നിലവിൽ വന്നപ്പോൾ മുഖ്യമന്ത്രി ആരായിരുന്നു? നമ്മുടെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി തന്നെയായിരുന്നു അല്ലേ, ശ്രീ പിണറായി വിജയൻ. അപ്പോൾ രണ്ട് ദിവസം മുമ്പ് ഇന്നലെ നടന്ന ഒരു എക്സാമിൽ അല്ലേ, ആംബുലൻസ് അസിസ്റ്റൻ്റ് എക്സാമിൽ ഒരു ചോദ്യം വന്നിരുന്നു. രണ്ടായിരത്തി ആറ് ജൂണിൽ ആരായിരുന്നു നമ്മുടെ മുഖ്യമന്ത്രി എന്നത്. അപ്പോൾ എല്ലാവരെയും ഒന്ന് കുഴപ്പിച്ച ചോദ്യമായിരുന്നു. ആരാണ്? രണ്ടായിരത്തി ആറ് അല്ലേ, രണ്ടായിരത്തി ആറ് ജൂണിൽ ആരായിരുന്നു മുഖ്യമന്ത്രി? പിണറായി വിജയൻ തന്നെയായിരുന്നു. രണ്ടായിരത്തി ആറ് മെയ് മാസം തന്നെ അദ്ദേഹം ജോയിൻ ചെയ്തു. അപ്പോൾ അതും കൂടി ഒന്ന് ഓർത്ത് വെക്കുക. അപ്പോൾ നാലാമത്തെ പ്രസ്താവന ഒന്ന് നോക്കിയേ. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വൈസ് ചെയർമാൻ സംസ്ഥാന റവന്യൂ മന്ത്രിയാണ്. അപ്പോൾ ആ പ്രസ്താവനയും ശരിയാണ്. അപ്പോൾ ഇവിടെ ഏതാണ് തെറ്റായ പ്രസ്താവന? മൂന്നാമത്തെ. അപ്പോൾ ഇതുവരെ ഓക്കെ ആണല്ലോ. അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. രണ്ടാമത്തെ ചോദ്യം, സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് എവിടെ? സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരത്താണ് അല്ലേ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വി എഫ് എ മെയിൻ എക്സാമിന് ചോദിച്ച ചോദ്യമാണ്. തിരുവനന്തപുരത്താണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്. മനസ്സിലായല്ലോ? മൂന്നാമത്തെ ചോദ്യം, സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ. നമ്മളിത് പഠിച്ചു അല്ലേ. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ ആരാണ്? മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രിയാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ. അപ്പോൾ നാലാമത്തെ ചോദ്യം ഏതാണ്? കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വൈസ് ചെയർമാൻ. വൈസ് ചെയർമാൻ ആരാണ്? റവന്യൂ മന്ത്രിയാണ് അല്ലേ.
ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ ആരാണ്? മുഖ്യമന്ത്രിയാണ്. അതുപോലെ തന്നെ വൈസ് ചെയർമാൻ റവന്യൂ മന്ത്രിയാണെന്നും കൂടി ഓർത്തു വെക്കുക. നമ്മൾ കുറച്ച് സ്പീഡിലായിരിക്കും പോവുക, കാരണം ദുരന്ത നിവാരണ അതോറിറ്റി കുറച്ചധികം നമുക്ക് പഠിക്കാനുണ്ട്, സമയം വളരെ കുറവാണല്ലേ. അപ്പോൾ ഇന്ന് തന്നെ നമുക്കെല്ലാം കവർ ചെയ്യണം, അതുകൊണ്ടാണ് കുറച്ച് സ്പീഡിൽ പോകുന്നത്. മനസ്സിലാവുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും കുഴപ്പമുള്ളവരൊന്നുകൂടെ വീഡിയോ ആവർത്തിച്ച് കാണാം. അപ്പോൾ അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. ജില്ലാതല ദുരന്ത നിവാരണ കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആര്? ജില്ലാതല ദുരന്ത നിവാരണ കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരാണ്? ജില്ലാ കലക്ടറാണ്. ജില്ലാ കലക്ടറാണ് ജില്ലാതല ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അധ്യക്ഷൻ. അപ്പോൾ നമ്മൾ എന്തൊക്കെ പഠിച്ചു? സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ മുഖ്യമന്ത്രിയാണെന്ന് പഠിച്ചു. ദുരന്ത നിവാരണ അതോറിറ്റി കേരള സംസ്ഥാനത്തിൻ്റെ വൈസ് ചെയർമാൻ ആരാണ്? റവന്യൂ മന്ത്രിയാണെന്ന് പഠിച്ചു. ജില്ലാതല ദുരന്ത നിവാരണ കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരാണ്? ജില്ലാ കലക്ടറാണ് എന്നും പഠിച്ചു അല്ലേ. അപ്പോൾ അടുത്ത ചോദ്യം, ഏത് ആക്ട് പ്രകാരമാണ് കേരള ദുരന്ത നിവാരണ അതോറിറ്റി രൂപീകരിച്ചത്? ഏത് ആക്ട് പ്രകാരമാണ് കേരള ദുരന്ത നിവാരണ അതോറിറ്റി രൂപീകരിച്ചത്? ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ട് അല്ലേ. ഏതാണ്? Disaster management act. C P O main എക്സാമിന് ചോദിച്ച ചോദ്യമാണ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ. ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ട് രണ്ടായിരത്തി അഞ്ച് പ്രകാരമാണ് എന്ത് രൂപീകൃതമായത്? കേരള ദുരന്ത നിവാരണ അതോറിറ്റി രൂപീകൃതമായത്. അടുത്ത ചോദ്യം, കേരള ദുരന്ത നിവാരണ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏവ? തെറ്റായ പ്രസ്താവനയാണ്. അപ്പോൾ പ്രസ്താവന ചോദ്യങ്ങൾ വായിക്കുമ്പോൾ ശ്രദ്ധിച്ച് അടിവരയിട്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കണം. ശരിയായ പ്രസ്താവനയാണോ തെറ്റായ പ്രസ്താവനയാണോ എന്ന് ശ്രദ്ധിച്ച് വായിക്കണം. അപ്പോൾ ഒന്നാമത്തെ പ്രസ്താവന, രണ്ടായിരത്തി അഞ്ചിലെ ദുരന്ത നിവാരണ നിയമപ്രകാരം സ്ഥാപിച്ചു. എന്താണ്? ശരിയാണല്ലേ, നമ്മളിപ്പോൾ അത് പഠിച്ചു. രണ്ടാമത്തെ പ്രസ്താവന, സുരക്ഷായാനം എന്നതാണ് ആപ്തവാക്യം. ഏതാണ്? സുരക്ഷായാനം അല്ലേ? സുരക്ഷായാനം എന്നതാണ് ആപ്തവാക്യം. അതും ശരിയായ പ്രസ്താവനയാണ്. മൂന്നാമത്തെ ചോദ്യം, ദുരന്ത നിവാരണ സോറി മൂന്നാമത്തെ പ്രസ്താവന, ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ മുഖ്യമന്ത്രിയാണ്. അതും നമ്മൾ ഇപ്പോൾ പഠിച്ചു. നാലാമത്തെ പ്രസ്താവന, രണ്ടായിരത്തി എട്ട് മെയ് നാലിനാണ് കേരളത്തിലെ ആദ്യത്തെ ദുരന്ത നിവാരണ അതോറിറ്റി നിലവിൽ വന്നത്. അത് തെറ്റാണല്ലേ. രണ്ടായിരത്തി എട്ടിലല്ല, രണ്ടായിരത്തി ഏഴിലാണ് കേരള ദുരന്ത നിവാരണ അതോറിറ്റി രൂപീകൃതമായത്. നമുക്കതെല്ലാം വിശദമായി പഠിക്കാം. ഇപ്പോൾ നമുക്ക് ചോദ്യം അറ്റൻഡ് ചെയ്യാം. അപ്പോൾ ഇവിടെ തെറ്റായ പ്രസ്താവന ഏതാണ്? നാല് മാത്രമാണ് അല്ലേ? നാല് മാത്രമാണ് തെറ്റായ പ്രസ്താവന. അപ്പോൾ നമുക്കിനി കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയെക്കുറിച്ച് പഠിക്കാം അല്ലേ. കേരള സംസ്ഥാന ദുരന്ത നിവാരണ authority K S D M A. എന്താണ് K S D M A? Kerala State Disaster Management Act അല്ലേ. അപ്പോൾ രണ്ടായിരത്തി അഞ്ചിലെ ദേശീയ ദുരന്ത നിവാരണ നിയമത്തിലെ വകുപ്പ് പതിനാല് അനുസരിച്ചാണ് കേരളത്തിൽ രൂപീകൃതമായ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ് എന്ത്? കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി. അപ്പോൾ അതൊന്ന് ഓർത്തു വെക്കണം.
രണ്ടായിരത്തി അഞ്ചിലെ ദേശീയ ദുരന്ത നിവാരണ നിയമം ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ട് പ്രകാരമാണ് എന്ത് വന്നത്? കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി വന്നത് അല്ലേ? അതുപോലെ തന്നെ ഇതൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്, ഭരണഘടനാ സ്ഥാപനമല്ല, സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ് എന്ന് ഓർത്ത് വെക്കുക. കേരളത്തിലെ ദുരന്ത നിവാരണ ലഘൂകരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിൻ്റെ ചുമതല വഹിക്കുന്ന സ്ഥാപനമാണ് എന്ത്? K S D M A അല്ലേ? അതിൻ്റെ ചുമതല എന്താണ്? കേരളത്തിലെ ദുരന്ത നിവാരണ ലഘൂകരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക എന്നതാണ്. അതുപോലെ തന്നെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണ്? രണ്ടായിരത്തി അഞ്ചിലെ ദേശീയ ദുരന്ത നിവാരണ നിയമം ചാപ്റ്റർ മൂന്നിലെ സെക്ഷൻ പതിനാല് മുതൽ ഇരുപത്തിനാല് വരെ. അതൊന്ന് ഓർത്തു വെക്കണം. വകുപ്പ് ഏതാണ്? ചാപ്റ്റർ മൂന്നിലെ സെക്ഷൻ പതിനാല് മുതൽ ഇരുപത്തിനാല് വരെ. കേരള ദുരന്ത നിവാരണ അതോറിറ്റി രൂപീകൃതമായ വർഷം, അത് നമ്മൾ നേരത്തെ പ്രീവിയസിൽ പഠിച്ചു അല്ലേ? എന്താണ്? രണ്ടായിരത്തി ഏഴ് മെയ് നാലിനാണ്. എപ്പോഴാണ്? രണ്ടായിരത്തി ഏഴ് മെയ് നാലിനാണ് കേരള ദുരന്ത നിവാരണ അതോറിറ്റി രൂപീകൃതമായത്. നിലവിലെ കെ എസ് ഡി എം എയുടെ ഘടന നിലവിൽ വന്നത് രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈ പതിനേഴിനാണ്. ഇതങ്ങനെ ചോദിച്ചു കാണാറില്ല, എങ്കിലും പഠിച്ചു വെക്കുക. ഇപ്പോൾ നിലവിലുള്ള കേരള സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ടിൻ്റെ ഘടന നിലവിൽ വന്നത് എപ്പോഴാണ്? രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈ പതിനേഴിനാണ്. അടുത്ത പോയിന്റാണ് കേരള ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ മുഖ്യമന്ത്രിയും വൈസ് ചെയർമാൻ റവന്യൂ മന്ത്രിയുമാണ്. അതും നമ്മൾ പഠിച്ചു അല്ലേ? സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയിലെ മറ്റംഗങ്ങൾ ആരൊക്കെയാണെന്ന് അറിയാമോ? കൃഷി മന്ത്രിയാണ് മെമ്പർ അല്ലേ? മെമ്പർ ആരാണ്? കൃഷി മന്ത്രിയാണ്. അതുപോലെ തന്നെ സി ഇ ഒ ആരാണ്? Chief secretary. Chief സെക്രട്ടറിയാണ് സി ഇ ഒ. അതെങ്ങനെ ഓർത്ത് വെക്കാം? ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറാണ് സി ഇ ഒ അല്ലേ? അത് തന്നെയാണ് ചീഫ് സെക്രട്ടറി. ചീഫ് സെക്രട്ടറിയാണ് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ എന്ന് ഓർത്ത് വെച്ചാൽ മതി. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായാലും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നോട്ട്സ് എഴുതി വെച്ച് തന്നെ പഠിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത ചോദ്യം, അപ്പോൾ അടുത്ത ഒരു ചോദ്യം നോക്കാം. നമുക്കത് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കി നിങ്ങൾ. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ കേരള ദുരന്ത നിവാരണ അതോറിറ്റിയിൽ മെമ്പർ അല്ലാത്തത് ആരാണ്? കേരള ദുരന്ത നിവാരണ അതോറിറ്റിയിലെ മെമ്പേഴ്സിനെയൊക്കെ നമ്മൾ പഠിച്ചു. അപ്പോൾ ഒന്നാമത്തെ ഓപ്ഷൻ ഇതാണ് മുഖ്യമന്ത്രി, രണ്ടാമത്തേത് റവന്യൂ വകുപ്പ് മന്ത്രി, മൂന്നാമത്തേത് ആരോഗ്യ വകുപ്പ് മന്ത്രി, നാലാമത് നാലാമത്തേത് കൃഷി വകുപ്പ് മന്ത്രി അല്ലേ? അപ്പോൾ ആരാണ് മെമ്പർ അല്ലാത്തത്? മുഖ്യമന്ത്രി ആരാണ്? ചെയർമാനാണ് നമ്മൾ പഠിച്ചു. റവന്യൂ വകുപ്പ് മന്ത്രി ആരാണ്? ആ വൈസ് ചെയർമാനാണ് അല്ലേ? കൃഷി വകുപ്പ് മന്ത്രിയാണ് ഒരു മെമ്പറാണെന്ന് നമ്മൾ പഠിച്ചു. അപ്പോൾ ആര് മാത്രമേ ഇല്ലാതുള്ളൂ? ആരോഗ്യ വകുപ്പ് മന്ത്രി. ആരോഗ്യ വകുപ്പ് മന്ത്രി ഏതിൽ അംഗമല്ല? കേരള ദുരന്ത നിവാരണ അതോറിറ്റിയിൽ അംഗമല്ല. അപ്പോൾ മൂന്ന് മാത്രം എന്നതാണ് ആൻസർ. ഇപ്പോൾ ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ലേ? അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. ഒരു കാര്യം കൂടി പറയാനുണ്ട്. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയിലെ ആകെ അംഗങ്ങൾ എത്രയാണ്?
പത്താണല്ലേ. ചെയർമാൻ ഉൾപ്പെടെ പത്ത് അംഗങ്ങളാണ് കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയിൽ ഉള്ളത് എന്നുകൂടി ഓർത്തു വെക്കുക. അപ്പോൾ അടുത്ത പോയിന്റ്, ദുരന്ത നിവാരണ അതോറിറ്റിയുടെ സംസ്ഥാന കാര്യനിർവഹണ സമിതിയുടെ അധ്യക്ഷൻ ആരാണ്? ചീഫ് സെക്രട്ടറിയാണ്. ആരാണ്? Chief secretary. കൂടാതെ നാല് ഗവൺമെൻറ് സെക്രട്ടറിമാർ അംഗങ്ങളുമാണ്. കേരള ദുരന്ത നിവാരണ അതോറിറ്റിയുടെ സമ്മേളനങ്ങൾ വിളിച്ചു ചേർക്കുന്നത് ആരാണ്? Revenue and disaster management additional chief സെക്രട്ടറിയാണ് എന്ന് ഓർത്തു വെക്കുക. ആരാണ് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ സമ്മേളനം വിളിച്ചു ചേർക്കുന്നത്? Revenue and disaster management additional chief സെക്രട്ടറിയാണ്. മനസ്സിലായല്ലോ? അടുത്ത പോയിന്റാണ്, എല്ലാ ജില്ലകളിലെയും ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്ന കെ എസ് ഡി എം എയുടെ കീഴിലുള്ള സ്ഥാപനം ഏതാണ്? സംസ്ഥാന അടിയന്തരഘട്ട കാര്യനിർവഹണ കേന്ദ്രം. എല്ലാ ജില്ലകളിലെയും ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നത് ആരാണ്? സംസ്ഥാന അടിയന്തരഘട്ട കാര്യനിർവഹണ കേന്ദ്രമാണ്. മാറിപ്പോവരുത്, ഓർത്തു വെക്കണം. അതുപോലെ നമ്മൾ നേരത്തെ പഠിച്ചു ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആസ്ഥാനം അല്ലേ, എവിടെയാണ്? തിരുവനന്തപുരത്താണ്. അടുത്ത പോയിന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, കെ എസ് ഡി എം എയുടെ മോട്ടോ അല്ലേ, എന്താണ് ഇതിൻ്റെ motto? Towards a safer state അല്ലെങ്കിൽ സുരക്ഷായാനം. എന്താണ് സുരക്ഷായാനം എന്നതാണ് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ motto, towards a safer state. അപ്പോൾ ഈ മോട്ടോ ഇംഗ്ലീഷും മലയാളവും പഠിച്ചു വെക്കണം. കാരണം ഡിഗ്രി ലെവൽ എക്സാമിന് സുരക്ഷിതമായ സംസ്ഥാനത്തിലേക്ക് എന്ന ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. ആ രീതിയിലാണ് പി എസ് സി കൊടുത്തത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇംഗ്ലീഷിൻ്റെ ഭാഗം ഉണ്ടാവും അല്ലേ, ഇംഗ്ലീഷിൽ കൊടുത്തിരിക്കുന്ന ആ ഭാഗം നോക്കിയാൽ ടുവാർഡ്സ് എ സേഫർ സ്റ്റേറ്റ് എന്നത് നമുക്ക് ഓപ്ഷനിൽ എടുക്കാൻ പറ്റും. അപ്പോൾ രണ്ടും പഠിച്ചു വെക്കണം. എന്താണ് മോട്ടോ? സുരക്ഷാ യാനം. മനസ്സിലായോ? അടുത്ത പോയിന്റാണ്, അതാത് പ്രദേശത്തെ ദുരന്ത നിവാരണ ലഘൂകരണ പ്രവർത്തനങ്ങളുടെ ചുമതല വഹിക്കുന്നത് ആരാണ്? ജില്ലാ അടിയന്തരഘട്ട കാര്യനിർവഹണ കേന്ദ്രമാണ്. നമ്മൾ നേരത്തെ പഠിച്ചു, എല്ലാ ജില്ലകളിലെയും ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്ന കെ എസ് ഡി എം എയുടെ കീഴിലുള്ള സ്ഥാപനം ഏതാണ്? സംസ്ഥാന അടിയന്തരഘട്ട കാര്യനിർവഹണ കേന്ദ്രമാണ്. എന്നാൽ അതാത് പ്രദേശത്തെ ദുരന്ത നിവാരണ ലഘൂകരണ പ്രവർത്തനങ്ങളുടെ ചുമതല വഹിക്കുന്നത് ആരാണ്? ജില്ലാ അടിയന്തരഘട്ട കാര്യനിർവഹണ കേന്ദ്രമാണ്, ഡി ഇ ഒ സി അല്ലേ. അതൊന്ന് ഓർമ്മിച്ചു വെക്കണം. അതുപോലെ തന്നെ ദുരന്തങ്ങളെക്കുറിച്ച് ജനങ്ങൾക്ക് ആവശ്യമായ മുന്നറിയിപ്പുകൾ നൽകുക എന്നതാണ് ഈ കേന്ദ്രങ്ങളുടെ ചുമതല. നമുക്കിപ്പം മഴക്കാലമാണ് അല്ലേ, ഇപ്പം നമുക്ക് മുന്നറിയിപ്പുകളൊക്കെ കിട്ടുന്ന സമയമാണ്. അപ്പോൾ ഈ സമയത്ത് പഠിക്കാൻ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. നമുക്കിപ്പോൾ ഓറഞ്ച് അലർട്ടും റെഡ് അലർട്ടും ഒക്കെ വരുന്നുണ്ട് അല്ലേ. നമുക്ക് മാറ്റി മാറി താമസിക്കണമെങ്കിൽ മുന്നറിയിപ്പ് തരുന്നുണ്ട് അല്ലേ. ശക്തമായ കാറ്റിനും മഴക്കും ഇടിക്കൊക്കെ സാധ്യതയുണ്ടെന്നൊക്കെ നമുക്ക് കാലാവസ്ഥാ വകുപ്പ് നമ്മളെ അറിയിക്കുന്നുണ്ട്. അതെങ്ങനെയാണ്, ആരാണ് ഈ അറിയിപ്പുകൾ നൽകുന്നത്? ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കീഴിലുള്ള സ്ഥാപനമായ സംസ്ഥാന അടിയന്തരഘട്ട കാര്യനിർവഹണ കേന്ദ്രവും അതുപോലെ തന്നെ ജില്ലാ അടിയന്തരഘട്ട കാര്യനിർവഹണ കേന്ദ്രവുമാണ് ഈ അറിയിപ്പുകൾ നമുക്ക് നൽകുന്നത്. അതേപോലെ നമ്മൾ നേരത്തെ പഠിച്ച ഒരു കാര്യം തന്നെയാണ്, ഞാൻ വീണ്ടും വീണ്ടും നിങ്ങൾക്ക് റിവിഷൻ കിട്ടാൻ വേണ്ടി ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. അതാത് ജില്ലകളിലെ ജില്ലാതല ദുരന്ത നിവാരണ കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണ്? ജില്ലാ കലക്ടറാണ് അല്ലേ? ആരാണ്? ജില്ലാ കലക്ടറാണ്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് സംസ്ഥാന കാര്യനിർവഹണ സമിതിയെക്കുറിച്ചാണ് അല്ലേ? സംസ്ഥാന കാര്യനിർവഹണ സമിതി കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കീഴിലുള്ള സ്ഥാപനമാണ് സംസ്ഥാന കാര്യനിർവഹണ സമിതി. അപ്പോൾ ഈ സംസ്ഥാന ദുരന്ത നിവാരണ കാര്യനിർവഹണ സമിതിയിൽ എത്ര അംഗങ്ങളുണ്ട് എന്ന് ചോദിച്ചാൽ അഞ്ച് അംഗങ്ങളാണുള്ളത്. എത്രയാണ്? അഞ്ച് അംഗങ്ങൾ. അതുപോലെ തന്നെ സംസ്ഥാന ദുരന്ത നിവാരണ കാര്യനിർവഹണ സമിതിയുടെ ചെയർപേഴ്സൺ ആരാണ്? ചീഫ് സെക്രട്ടറിയാണ്. മാറിപ്പോവരുത്. സംസ്ഥാന ദുരന്ത നിർവഹണ കാര്യനിർവഹണ സമിതിയുടെ ചെയർപേഴ്സൺ ആരാണ്? ചീഫ് സെക്രട്ടറിയാണ്. മനസ്സിലാവുന്നുണ്ടല്ലോ? അപ്പോൾ അടുത്തത് കേരള സംസ്ഥാന അടിയന്തരഘട്ട കാര്യനിർവഹണ കേന്ദ്രം അല്ലേ? കേരള സംസ്ഥാന അടിയന്തര കാര്യനിർവഹണ ഘട്ട കേന്ദ്രം സോറി കാര്യനിർവഹണ കേന്ദ്രം എന്താണ് അതിൻ്റെ ചുമതല? കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ തീരുമാനങ്ങൾ നടപ്പിലാക്കുവാൻ സഹായിക്കുന്ന ഒരു സാങ്കേതിക വിഭാഗമാണെന്ത്? State emergency operation centre. മനസ്സിലായോ? അത് എന്താണ്? കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ ഒരു വിഭാഗം സഹായിക്കണമല്ലോ. അപ്പോൾ ആ സാങ്കേതിക വിഭാഗമാണ് സ്റ്റേറ്റ് എമർജൻസി ഓപ്പറേഷൻ സെൻറ്റർ. അപ്പോൾ അതിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന അല്ലേ, എല്ലാ സംസ്ഥാനങ്ങളിലും ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്ന സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കീഴിലുള്ള ഒരു സ്ഥാപനമാണ് എന്ത്? സംസ്ഥാന അടിയന്തിരഘട്ട കാര്യനിർവഹണ കേന്ദ്രം. അതുപോലെ അതാത് പ്രദേശത്തെ ദുരന്ത നിവാരണ ലഘൂകരണ പ്രവർത്തനങ്ങളുടെ ചുമതല വഹിക്കുന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ ജില്ലാ അടിയന്തരഘട്ട കാര്യനിർവഹണ കേന്ദ്രമാണ്. അതാത് പ്രദേശത്തെ പ്രശ്നങ്ങൾ, എന്താ പറയുക, ദുരന്ത ദുരന്തങ്ങളൊക്കെ വരുമ്പോൾ അങ്ങനെയുള്ള പ്രവർത്തനങ്ങളുടെ ചുമതല വഹിക്കുന്നത് ആരാണ്? ജില്ലാ അടിയന്തരഘട്ട കാര്യനിർവഹണ കേന്ദ്രമാണ്. മനസ്സിലായല്ലോ എന്തൊക്കെയാണ് നമ്മൾ പഠിച്ചത്? സംസ്ഥാന സംസ്ഥാന തലത്തിൽ അല്ലേ, കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ സഹായിക്കുന്ന സാങ്കേതിക വിഭാഗമാണ് സ്റ്റേറ്റ് എമർജൻസി ഓപ്പറേഷൻ സെൻറ്റർ. അതുപോലെ തന്നെ എല്ലാ സംസ്ഥാനങ്ങളിലും ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്ന സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കീഴിലുള്ള സ്ഥാപനമാണ് സംസ്ഥാന അടിയന്തരഘട്ട കാര്യനിർവഹണ കേന്ദ്രം. പിന്നെ നമ്മളിപ്പോൾ ലാസ്റ്റ് പഠിച്ചത് എന്താണ്? അതാത് പ്രദേശത്തെ ദുരന്ത നിവാരണ ലഘൂകരണ പ്രവർത്തനങ്ങളുടെ ചുമതല വഹിക്കുന്നത് ജില്ലാ അടിയന്തരഘട്ട കാര്യനിർവഹണ കേന്ദ്രമാണ്. ഇത്രയും കാര്യങ്ങൾ വ്യക്തമാണല്ലോ. അപ്പോൾ അടുത്ത പോയിന്റിലേക്ക് പോവാം. അപ്പോൾ അടുത്തതായി നമ്മൾ പഠിക്കാൻ പോകുന്നത് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയെക്കുറിച്ചാണ് അല്ലേ? ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി. അപ്പോൾ സംസ്ഥാന ഗവൺമെൻറ് എല്ലാ ജില്ലകളിലും എന്ത് രൂപീകരിക്കുന്നുണ്ട്?
ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റികൾ രൂപീകരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ദേശീയ ദുരന്ത നിവാരണ നിയമത്തിലെ വകുപ്പ് ഏതാണെന്ന് ചോദിച്ചാൽ ചാപ്റ്റർ നാലിൽ സെക്ഷൻ ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തിനാല് വരെയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പഠിച്ചു സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വകുപ്പ് ഏതാണ്? ചാപ്റ്റർ മൂന്നിലെ സെക്ഷൻ പതിനാല് മുതൽ ഇരുപത്തിനാല് വരെയാണ് അല്ലേ. അപ്പോൾ അതിന് ശേഷം സെക്ഷൻ ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തിനാല് വരെയാണ് എന്തിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. ഇനി നമുക്കിതിലെ അംഗങ്ങൾ പഠിക്കണ്ടേ? ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയിലെ അംഗങ്ങൾ അല്ലേ, ആരൊക്കെയാണ്? ചെയർപേഴ്സൺ ആരാണ്? കലക്ടർ അല്ലെങ്കിൽ ജില്ലാ മജിസ്ട്രേറ്റ്, അതും അല്ലെങ്കിൽ ഡെപ്യൂട്ടി കമ്മീഷണർ. അതായത് കലക്ടറുടെ അഭാവത്തിൽ ജില്ലാ മജിസ്ട്രേറ്റ് ആയിരിക്കും ചുമതലകൾ നിർവഹിക്കുക. ഇനി ജില്ലാ മജിസ്ട്രേറ്റിൻ്റെ അഭാവത്തിൽ ഡെപ്യൂട്ടി കമ്മീഷണർ ആയിരിക്കും ചുമതല നിർവഹിക്കുക. അപ്പോൾ അതൊന്ന് ഓർത്തു വെക്കണം. ഇനി ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ സഹ അധ്യക്ഷൻ അല്ലേ, സഹ അധ്യക്ഷൻ വൈസ് ചെയർമാൻ ആരാണെന്ന് ചോദിച്ചാൽ തദ്ദേശ സ്ഥാപനത്തിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധി. അതായത് തദ്ദേശ സ്ഥാപനത്തിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധിയായിരിക്കും. അതായത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലേ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കും സഹ അധ്യക്ഷൻ. അതുപോലെ ജില്ലാ അതോറിറ്റിയുടെ C E O, police superintendent, ജില്ലാ മെഡിക്കൽ ഓഫീസർ, സംസ്ഥാന സർക്കാർ നിയമിക്കുന്ന രണ്ടിൽ കൂടാത്ത ജില്ലാതല ഓഫീസർമാരും ഇതിൽ അംഗങ്ങളായിരിക്കുമെന്നുകൂടി ഓർത്ത് വെക്കുക. മനസ്സിലായോ? അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളിലായി നമ്മൾ കേട്ടോണ്ടിരിക്കുന്ന കാര്യമാണ് അല്ലേ, കണ്ണൂർ ജില്ലയിൽ യെല്ലോ അലർട്ടാണ്, വയനാട് ജില്ലയിൽ റെഡ് അലർട്ടാണെന്നൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ അതിനോടനുബന്ധിച്ച ഒരു ചോദ്യം നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓഫീസ് അറ്റൻഡൻറ്റിന് ചോദിച്ച ചോദ്യമാണ്. എന്താണ് ചോദ്യം? മഴക്കെടുതികൾക്കെതിരെ ജാഗ്രത പുലർത്തുന്നതിന് വേണ്ടി കേരള ദുരന്ത നിവാരണ അതോറിറ്റി യെല്ലോ അലർട്ട് പുറപ്പെടുവിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? ഓപ്ഷൻസ് നന്നായി വായിക്കുക അല്ലേ, ഓപ്ഷൻസ് നോക്കുക, ഏതാണ് ആൻസർ വരിക? ഇരുപത്തിനാല് മണിക്കൂറിൽ ആറ് സെൻറ്റിമീറ്റർ മുതൽ പതിനൊന്ന് സെൻറ്റിമീറ്റർ വരെ മഴ പെയ്യുമെന്ന മുന്നറിയിപ്പ്. അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ആറ് സെൻറ്റിമീറ്റർ വരെ സോറി ആറ് സെൻറ്റിമീറ്റർ മുതൽ പതിനൊന്ന് സെൻറ്റിമീറ്റർ വരെ മഴ പെയ്യുമെന്ന മുന്നറിയിപ്പ് കൊടുക്കുന്നതാണ് ഏത്? Yellow alert. അപ്പോൾ നമുക്ക് അടുത്തതായി എന്ത് പഠിക്കാം? ഈ നിറങ്ങളുടെ അടിസ്ഥാനത്തിൽ ദുരന്ത നിവാരണ അതോറിറ്റി മഴ മുന്നറിയിപ്പുകൾ നൽകുന്നുണ്ട് അല്ലേ. അപ്പോൾ അത് നമുക്ക് കൃത്യമായി പഠിച്ചെടുക്കാം. അപ്പോൾ ആദ്യത്തേത് ഏതാണ്? റെഡ് അലർട്ടാണ് അല്ലേ. റെഡ് അലർട്ട് എപ്പോഴാണ് റെഡ് അലർട്ട് പുറപ്പെടുവിക്കുന്നത്? കർശന സുരക്ഷാ നടപടി സ്വീകരിക്കേണ്ട സാഹചര്യത്തിലാണ് റെഡ് അലർട്ട് പുറപ്പെടുവിക്കുന്നത്. കർശനമായ സുരക്ഷാ നടപടികൾ സ്വീകരിക്കേണ്ടതായി വരുന്നു. അപ്പോൾ ദുരന്ത സാധ്യതാ മേഖലയിൽ നിന്നും ജനങ്ങളെ സുരക്ഷിതമായി മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റണം എന്നതാണ് ഇതിൻ്റെ ഉദ്ദേശം. അതിശക്തമായ മഴയാണ് എന്ത് സൂചിപ്പിക്കുന്നത്? റെഡ് അലർട്ട് സൂചിപ്പിക്കുന്നത്. അപ്പോൾ മഴയുടെ സെൻറ്റിമീറ്റർ എത്രയായിരിക്കും റെഡ് അലർട്ട് വന്നാൽ?
ഇരുന്നൂറ്റി നാല് പോയിൻറ്റ് അഞ്ച് മില്ലിമീറ്ററിൽ കൂടുതൽ മഴ, ഇരുന്നൂറ്റി നാല് പോയിൻറ്റ് അഞ്ച് മില്ലിമീറ്റർ അല്ലെങ്കിൽ ഇരുപത് പോയിൻറ്റ് നാല് അഞ്ച് സെൻറ്റിമീറ്ററിൽ കൂടുതൽ മഴ പെയ്യാൻ സാധ്യത കാണുമ്പോഴാണ് എന്ത് പുറപ്പെടുവിക്കുന്നത്? റെഡ് അലർട്ട് പ്രഖ്യാപിക്കുന്നത്. മനസ്സിലായല്ലോ? കർശനമായ മഴ അല്ലേ, സോറി കർശനമായ സുരക്ഷാ നടപടി, അതുപോലെ തന്നെ അതിശക്തമായ മഴ ഇരുപത് പോയിൻറ്റ് നാല് അഞ്ച് സെൻറ്റിമീറ്റർ. അങ്ങനെ ഓർത്ത് വെക്കുക. അപ്പോൾ അടുത്തത് അപ്പോൾ അടുത്തത് ഓറഞ്ച് അലർട്ടാണ്. രണ്ടാമത്തേത് ഏതാണ്? ഓറഞ്ച് അലർട്ടാണ്. ശക്തമായതോ അതിശക്തമായതോ ആയ മഴയെ സൂചിപ്പിക്കുന്ന അലർട്ടാണ് ഏത്? Orange alert. അതീവ ജാഗ്രതാ മുന്നറിയിപ്പാണ് അല്ലേ? അതീവ ജാഗ്രതാ മുന്നറിയിപ്പ്, നമുക്ക് നല്ല ഒരു ജാഗ്രത സ്വീകരിക്കാനുള്ള മുന്നറിയിപ്പാണ് ആര് തരുന്നത്? ഓറഞ്ച് അലർട്ട് തരുന്നത്. സുരക്ഷാ തയ്യാറെടുക്കലുകൾ തുടങ്ങണം തുടങ്ങണം അല്ലേ? റെഡ് അലർട്ടിലാണെങ്കിലോ നമ്മൾ നിർബന്ധമായും മറ്റൊരു സ്ഥലത്തേക്ക് മാറിയിരിക്കണം. എന്നാൽ ഓറഞ്ച് അലർട്ടിൽ സുരക്ഷാ തയ്യാറെടുക്കലുകൾ നമ്മൾ തുടങ്ങിയിരിക്കണം. അപ്പോൾ എത്ര സെൻറ്റിമീറ്റർ മഴയാണ്? പതിനൊന്ന് പോയിൻറ്റ് അഞ്ച് ആറ് സെൻറ്റിമീറ്റർ മുതൽ ഇരുപത് പോയിൻറ്റ് നാല് നാല് സെൻറ്റിമീറ്റർ വരെ മഴ പെയ്യാൻ സാധ്യത കാണുമ്പോഴാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിക്കുന്നത്. അല്ലെങ്കിൽ മില്ലിമീറ്ററിൽ നമുക്ക് പഠിക്കാം, നൂറ്റി പതിനഞ്ച് പോയിൻറ്റ് ആറ് മില്ലിമീറ്റർ മുതൽ ഇരുന്നൂറ്റി നാല് പോയിൻറ്റ് നാല് മില്ലിമീറ്റർ മഴ വരെ പെയ്യാൻ സാധ്യതയുണ്ടാകുമ്പോഴാണ് എന്ത് പ്രഖ്യാപിക്കുന്നത്? ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ ഓറഞ്ച് അലർട്ടിലും ശക്തമായ അല്ലെങ്കിൽ അതിശക്തമായ മഴ തന്നെയാണ് എന്ന് ഓർത്ത് വെക്കുക. അപ്പോൾ റെഡ് അലർട്ടും നമ്മൾ പഠിച്ചു, ഓറഞ്ച് അലർട്ടും പഠിച്ചു. റെഡ് അലർട്ട് എത്ര സെൻറ്റിമീറ്റർ മഴയാണ്? ഇരുപത് പോയിൻറ്റ് നാല് അഞ്ച് സെൻറ്റിമീറ്ററിൽ കൂടുതൽ മഴ. ഓറഞ്ച് അലർട്ടാണെങ്കിൽ പതിനൊന്ന് പോയിൻറ്റ് അഞ്ച് ആറ് സെൻറ്റിമീറ്റർ മുതൽ ഇരുപത് പോയിൻറ്റ് നാല് നാല് സെൻറ്റിമീറ്റർ വരെയെന്ന് ഓർത്ത് വെക്കുക. അടുത്തത് മൂന്നാമത്തേതാണ് യെല്ലോ അലർട്ട്. ഏതാണ്? Yellow alert. Yellow alert എങ്ങനെയുള്ള മഴയാണ്? ശക്തമായ മഴ സാധ്യതയെ സൂചിപ്പിക്കുന്ന അലർട്ടാണ് ഏത്? Yellow alert. അപ്പോൾ അതിശക്തമായതല്ല, ശക്തമായ മഴ സാധ്യതയെ സൂചിപ്പിക്കുന്ന അലർട്ടാണ്. കാലാവസ്ഥയെ കരുതലോടെ നിരീക്ഷിക്കണം. അപ്പോൾ നമ്മൾ ഏത് നിമിഷവും ഒരു ദുരന്തം നമ്മൾ പ്രതീക്ഷിക്കണം അല്ലേ? അതാണ് യെല്ലോ അലർട്ട്. കാലാവസ്ഥയെ കരുതലോടെ നിരീക്ഷിക്കണം എന്നതാണ് യെല്ലോ അലർട്ട്. അപ്പോൾ എത്ര സെൻറ്റിമീറ്റർ മുതലാണ് മഴ? അറുപത്തിനാല് പോയിൻറ്റ് അഞ്ച് മില്ലിമീറ്റർ അല്ലെങ്കിൽ ആറ് പോയിൻറ്റ് നാല് അഞ്ച് സെൻറ്റിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് പോയിൻറ്റ് അഞ്ച് മില്ലിമീറ്റർ അല്ലെങ്കിൽ പതിനൊന്ന് പോയിൻറ്റ് അഞ്ച് അഞ്ച് സെൻറ്റിമീറ്റർ വരെ മഴ ചെയ്യാൻ മഴ പെയ്യാൻ സാധ്യത കാണുമ്പോഴാണ് എന്ത് പ്രഖ്യാപിക്കുന്നത്? യെല്ലോ അലർട്ട് പ്രഖ്യാപിക്കുന്നത്. ഒന്നുകിൽ മില്ലിമീറ്ററിൽ അല്ലെങ്കിൽ സെൻറ്റിമീറ്ററിൽ നിങ്ങളിത് പഠിച്ചു വെക്കുക. അപ്പോൾ മനസ്സിലായല്ലോ. അടുത്തത് ഗ്രീൻ അലർട്ടാണ് അല്ലേ? ഗ്രീൻ അലർട്ട് നേരിയ തോതിലുള്ള മഴ സാധ്യതയെ സൂചിപ്പിക്കുന്ന അലർട്ടാണ് ഏത്? Green alert. Green എന്ന് പറയുമ്പോൾ പച്ച നിറം. പച്ച നിറം നമ്മൾ നല്ലതിനെയൊക്കെ സൂചിപ്പിക്കാനാണ് ഉപയോഗിക്കുന്നത് അല്ലേ? അപ്പോൾ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം, നേരിയ തോതിലുള്ള മഴ സാധ്യതയെ സൂചിപ്പിക്കുന്ന അലർട്ടാണ് ഏത്? Green alert. അപ്പോൾ ജാഗ്രത പാലിക്കേണ്ട സാഹചര്യമൊന്നും നിലവിലില്ല എന്നതാണ് അതിൻ്റെ അർത്ഥം.
അപ്പോൾ എത്ര സെൻറ്റിമീറ്ററിൽ കൂടുതൽ മഴ പെയ്യുമ്പോഴാണ് ഇത് ചെയ്യുക? ഒന്ന് പോയിൻറ്റ് അഞ്ച് ആറ് സെൻറ്റിമീറ്റർ മുതൽ ആറ് പോയിൻറ്റ് നാല് നാല് സെൻറ്റിമീറ്റർ വരെ മഴ പെയ്യാൻ സാധ്യത കാണുമ്പോഴാണ് പച്ച അലർട്ട് പ്രഖ്യാപിക്കുക. മനസ്സിലായല്ലോ? എല്ലാം കൃത്യമായി എഴുതി തന്നെ നിങ്ങൾ പഠിക്കണം, ഓർത്ത് വെക്കണം. അപ്പോൾ ലാസ്റ്റ് വണ്ണാണ് വൈറ്റ് അലർട്ട്. ഏതാണ്? വെള്ള അലർട്ട് അല്ലേ? മഴയില്ല, അതുപോലെ തന്നെ ചാറ്റൽ മഴയുടെ സാധ്യതയൊക്കെ സൂചിപ്പിക്കാനാണ് വൈറ്റ് അലർട്ട്. അപ്പോൾ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് മനസ്സിലാക്കുക. അപ്പോൾ രണ്ട് പോയിൻറ്റ് അഞ്ച് മില്ലിമീറ്റർ മുതൽ എത്ര പതിനഞ്ച് പോയിൻറ്റ് അഞ്ച് മില്ലിമീറ്റർ വരെ മഴ പെയ്യാൻ സാധ്യതയുള്ളപ്പോഴാണ് വെള്ള അലർട്ട് പ്രഖ്യാപിക്കുക. വൈറ്റ് അലർട്ടിനും അതുപോലെ തന്നെ ഗ്രീൻ അലർട്ടിനും സാധാരണയായി മുന്നറിയിപ്പ് നൽകാറില്ല. ഗ്രീൻ അലർട്ടൊന്നും പ്രഖ്യാപിച്ച് അങ്ങനെ കാണാറില്ല അല്ലേ? നമ്മൾ കൂടുതലായും കാണുന്നത് ഏതാണ്? Red alert, yellow alert, orange അലർട്ടൊക്കെയാണ് നമുക്ക് വരാറുള്ളത്. അപ്പോൾ ഈ പച്ചയും വെള്ളയും ഒരിക്കലും പ്രഖ്യാപിക്കാറില്ല അല്ലെങ്കിൽ മുന്നറിയിപ്പ് നൽകാറില്ല എന്നതാണ് സത്യം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. ദുരന്ത നിവാരണ അതോറിറ്റി നൽകുന്ന അലർട്ടുകളാണ് red alert, orange alert, yellow alert, green, white. Okay അല്ലേ? അപ്പോൾ അടുത്തത് അടുത്ത പോയിന്റിലേക്ക് പോകാലോ. അപ്പോൾ അവസാനമായി നമുക്ക് ഈ ടോപ്പിക്കിൽ പഠിക്കാനുള്ളത് കേരള ദുരന്ത നിവാരണത്തിൽ നടപടിയെടുക്കാൻ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള ക്രമമാണ് അല്ലേ? നടപടിയെടുക്കാൻ വേണ്ടി നമുക്ക് നാല് തരത്തിലുള്ള ഘട്ടങ്ങളുണ്ട് അല്ലേ? അതിന് നാല് തരത്തിലുള്ള ക്രമങ്ങളുണ്ട്. ദുരന്ത നിവാരണ പ്രക്രിയയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന പ്രധാനപ്പെട്ട ഘട്ടങ്ങൾ എത്രയാണ് എന്ന് ചോദിച്ചാൽ എത്രയാണ്? നാല് ഘട്ടങ്ങളാണ്. അപ്പോൾ ഒന്നാമത്തെ ഘട്ടം ഏതാണ്? തയ്യാറെടുപ്പാണ്, അതായത് പ്രിപ്പറേഷൻ. ദുരന്ത സാഹചര്യങ്ങളെ ഫലപ്രദമായി നേരിടാൻ ഗവൺമെൻറ്റുകളെയും കമ്മ്യൂണിറ്റികളെയും വ്യക്തികളെയും വേഗത്തിൽ പ്രതികരിക്കാൻ പ്രാപ്തരാക്കുന്ന നടപടികളാണ് തയ്യാറെടുപ്പ്. അപ്പോൾ നമ്മൾ നേരിട്ട് കണ്ടതാണ് അല്ലേ, രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്ക സമയത്ത് നമ്മൾ എന്ത് ചെയ്തു? കമ്മ്യൂണിറ്റികളെയും വ്യക്തികളെയും ഒക്കെ പെട്ടെന്ന് തന്നെ ആ ഒരു സാഹചര്യത്തോട് പൊരുത്തപ്പെടാനും പ്രതികരിക്കാനും തയ്യാറെടുത്തു അല്ലേ? എല്ലാവരും തയ്യാറായി. അപ്പോൾ അത് തന്നെയാണ് എന്ത്? ഒന്നാമത്തെ ഘട്ടമെന്ന തയ്യാറെടുപ്പ്. അപ്പോൾ പദ്ധതികൾ, മുന്നറിയിപ്പ് സംവിധാനങ്ങളുടെ വികസനം, സാധനങ്ങളുടെ പരിപാലനം, ഉദ്യോഗസ്ഥരുടെ പരിശീലനം, ആവർത്തിച്ചുള്ള ദുരന്തത്തിൽ നിന്ന് അപകട സാധ്യതയുള്ള പ്രദേശങ്ങൾക്കായുള്ള തിരച്ചിൽ, രക്ഷാപ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ ഒഴിപ്പിക്കൽ പദ്ധതികൾ തുടങ്ങിയ നടപടികളെല്ലാം വരുന്നത് ഏതിലാണ്? ഈ തയ്യാറെടുപ്പിലാണ് എന്ന് ഓർത്ത് വെക്കുക. അപ്പോൾ രണ്ടാമത്തെ ഘട്ടമാണ് പ്രതികരണം അല്ലേ, റെസ്പോൺസ്. എന്താണ് റെസ്പോൺസിൽ വരിക? ദുരിതാശ്വാസ ക്യാമ്പുകൾ സ്ഥാപിക്കൽ, അതുപോലെ അടിയന്തര വൈദ്യസഹായം ഉറപ്പാക്കൽ, വകുപ്പുകൾ തമ്മിലുള്ള ഏകോപനം. നമ്മൾ കണ്ടു അല്ലേ, ആ സമയത്ത് ആരോഗ്യ വകുപ്പും അതുപോലെ തന്നെ ദുരന്ത നിവാരണ അതോറിറ്റിയിൽ വരുന്ന എല്ലാ വകുപ്പുകളും തമ്മിൽ എന്തായി? ഒന്നായി, ഒറ്റക്കെട്ടായി അല്ലേ? അപ്പോൾ അതുപോലെ വകുപ്പുകൾ തമ്മിലുള്ള ഏകോപനം, ജനക്കൂട്ട നിയന്ത്രണം, ഇൻഫർമേഷൻ മാനേജ്മെൻറ്റ് തുടങ്ങി ദുരന്ത സമയത്തെ പ്രവർത്തനങ്ങൾ ഉൾപ്പെടുന്ന ഘട്ടം ഏതിലാണ് വരിക? പ്രതികരണത്തിലാണ് വരിക. അപ്പോൾ പ്രസ്താവന രീതിയിൽ നമുക്കിതൊക്കെ പ്രതീക്ഷിക്കാം. അപ്പോൾ ശ്രദ്ധിച്ചു വെക്കണം. മൂന്നാമത്തെ ഘട്ടം ഏതാണ്?
വീണ്ടെടുക്കൽ അല്ലേ? വീണ്ടെടുക്കൽ, റിക്കവറി. ഇതിലേതാണ് വരിക? പുനരധിവാസം അല്ലേ? ഇപ്പം നമുക്ക് ദുരന്തത്തിൽ വീടൊക്കെ നഷ്ടപ്പെട്ടവർക്ക് എന്ത് ചെയ്യും? പുനരധിവസിപ്പിക്കും. അതുപോലെ ജീവിത സാഹചര്യം പൂർവ്വസ്ഥിതിയിലെത്തിക്കൽ എന്നിവയാണ് ഈ ഘട്ടത്തിലെ പ്രധാന ഉത്തരവാദിത്തം. അപ്പം നമുക്ക് നഷ്ടപ്പെട്ടവർക്കൊക്കെ എല്ലാം വീണ്ടെടുത്ത് കൊടുക്കുക അല്ലെങ്കിൽ റിക്കവർ ചെയ്യുക എന്ന് ഓർത്ത് വെച്ചാൽ മതി. അപ്പോൾ നാലാമത്തെ ഘട്ടം, ലാസ്റ്റ് വൺ ഏതാണ്? ലഘൂകരണമാണ് അല്ലേ? ലഘൂകരണം അഥവാ മിറ്റിഗേഷൻ. ദുരന്തമുണ്ടാകുന്നതിന് മുമ്പേ ശ്രദ്ധിക്കേണ്ടതും പാലിക്കപ്പെടേണ്ടതുമായ കാര്യങ്ങൾ ഈ ഘട്ടത്തിലാണ് ഉൾക്കൊള്ളുന്നത്. ഇപ്പോൾ ദുരന്തമുണ്ടായതിനു ശേഷം പ്രവർത്തിക്കലല്ല, അതിന് മുൻപേ നമ്മൾ ശ്രദ്ധിച്ച് പ്രവർത്തിക്കുക. അപ്പോൾ ആ സമയത്ത് എന്തൊക്കെയാണ് കാര്യങ്ങൾ പാലിക്കപ്പെടേണ്ടത് എന്നത് ഏത് ഘട്ടത്തിലാണ് വരിക എന്ന് ചോദിച്ചാൽ എന്ത് പറയും? ലഘൂകരണം എന്ന ഘട്ടത്തിലാണ് വരിക അല്ലേ? ഇത്തരം ലഘൂകരണ നടപടികളിൽ അപകട സാധ്യതകൾ പരിഷ്കരിക്കുന്നതും ഉൾപ്പെടുന്നു. അപ്പോൾ അപകട സാധ്യതകളൊക്കെ പരിഷ്കരിച്ച് എന്ത് ചെയ്യുന്നു? ലഘൂകരിക്കുന്നു എന്ന് ഓർത്ത് വെക്കുക. അപ്പോൾ ഉദാഹരണം പറയാ വെച്ചാൽ വരൾച്ച ബാധിത പ്രദേശങ്ങളിലെ ജലപരിപാലനം, അതായത് വരൾച്ച ബാധിച്ച പ്രദേശങ്ങളിലൊക്കെ പോയിട്ട് എന്ത് ചെയ്യുക? ജലം ലഭ്യമാക്കുക അല്ലേ? അതുപോലെ ആളുകളെ അപകടത്തിൽ നിന്ന് ശാശ്വതമായി മാറ്റി പാർപ്പിച്ചുകൊണ്ട് അപകട സാധ്യത ഒഴിവാക്കുകയും അപകടമുണ്ടാകുമ്പോൾ നാശനഷ്ടങ്ങൾ കുറക്കുന്നതിന് ഘടനകൾ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ലഘൂകരണത്തിൽ വരുന്ന പ്രവർത്തനങ്ങൾ. നിങ്ങൾക്ക് തന്നെ സ്വയം ചെയ്യുന്നതാണ്, ഓർത്താൽ മനസ്സിലാവും. കേരള ദുരന്ത നിവാരണത്തിൽ നടപടിയെടുക്കാൻ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള നാല് ക്രമങ്ങളും വ്യക്തമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഒന്നാമത്തെ ക്രമം തയ്യാറെടുപ്പാണ്, രണ്ടാമത്തേത് പ്രതികരണം, മൂന്നാമത്തേത് വീണ്ടെടുക്കൽ, നാലാമത്തേത് ലഘൂകരണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ദുരന്ത നിവാരണ അതോറിറ്റി എന്ന ഭാഗത്ത് നിന്ന് നമുക്ക് പഠിക്കാനുള്ളത്. ഇതിൽ കൂടുതലൊന്നും പി എസ് സി ചോദിക്കില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വ്യക്തമായി പഠിക്കുക. അപ്പോൾ നമുക്ക് ഈ ഭാഗത്തു നിന്നുള്ള കുറച്ച് ചോദ്യങ്ങൾ കൂടി നിങ്ങൾക്ക് ഞാൻ തരാം. അത് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നിങ്ങൾ നോക്കണം. ഒരു പ്രാക്ടീസ് ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ K S F E assistant grade two degree level എക്സാമിന് ചോദിച്ച ചോദ്യമാണ്. കേരളത്തിലെ ദുരന്ത നിവാരണത്തിൻ്റെ കാര്യത്തിൽ നിയമാനുസൃതമായ ആവശ്യക ആവശ്യകതകൾക്കനുസൃതമായി നടപടിയെടുക്കാൻ താഴെ പറയുന്ന ഏത് ക്രമത്തിൽ നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നു? ആൻസർ കിട്ടുന്നുണ്ടോ നോക്കിയാൽ നമ്മളിപ്പോൾ പഠിച്ചതേ ഉള്ളൂ അല്ലേ? ഏതാണ്? എത്ര എത്ര നടപടിക്രമങ്ങളാണുള്ളത്? നാലാണുള്ളത്. അപ്പോൾ ഏതൊക്കെയാണ്? തയ്യാറെടുപ്പ്, പ്രതികരണം, വീണ്ടെടുക്കൽ, ലഘൂകരണം. അത്രയല്ലേ നമ്മൾ പഠിച്ചത്? അപ്പോൾ ഏതാണ് ആൻസർ വരിക? ഓപ്ഷൻ എ ആണല്ലേ? ഓപ്ഷൻ എ, തയ്യാറെടുപ്പ്, പ്രതികരണം, വീണ്ടെടുക്കൽ, ലഘൂകരണം. ഇപ്പോൾ നല്ല ഭംഗിയായി നിങ്ങൾക്ക് ആൻസർ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം ഇതാണ്.
കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മോട്ടോ എന്താണ്? ഇത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഒരു ചോദ്യമാണ്. അപ്പോൾ ഓപ്ഷൻസ് നോക്കുക. മികച്ച സംസ്ഥാനത്തിലേക്ക്, ഒരു മാതൃകാ സംസ്ഥാനത്തിലേക്ക്, ഒരു സംരക്ഷിതമായ സംസ്ഥാനത്തിലേക്ക്, ഒരു സുരക്ഷിതമായ സംസ്ഥാനത്തിലേക്ക്. ആകെ കൂടെ അവിയൽ പരുവായാൽ എല്ലാവർക്കും കൺഫ്യൂഷൻ വരുന്ന ഒരു ചോദ്യമായിരുന്നു. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞു ഡിഗ്രി ലെവൽ എക്സാമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം? അതിൻ്റെ ഇംഗ്ലീഷ് പഠിക്കണം. അപ്പോൾ ഇടതുവശത്ത് എന്തുണ്ടാവും? ഇംഗ്ലീഷ് ഉണ്ടാവും അല്ലേ? അപ്പോൾ ടുവാർഡ്സ് എ സ്റ്റേറ്റ് എന്നാൽ ഏതാണ്? ഒരു സുരക്ഷിതമായ സംസ്ഥാനത്തിലേക്ക് എന്നതാണ് ആൻസർ. സുരക്ഷായാനം എന്നാണ് നമ്മൾ നേരത്തെ പഠിച്ചത്. പക്ഷേ പി എസ് സി കൊടുത്ത് നോക്കിയേ, ഒരു സുരക്ഷിതമായ സംസ്ഥാനത്തിലേക്ക്. ഓപ്ഷൻ ഡി ആണ് ഇവിടെ ആൻസറായി വരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ചോദ്യങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ മൈൻഡ് അനുസരിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ സാമർഥ്യം അനുസരിച്ച് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്ന് പഠിച്ച കാര്യങ്ങളെല്ലാം വ്യക്തമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. പരമാവധി ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്ത് തന്നെ പഠിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവരും നന്നായി പഠിക്കുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി കൂട്ടുകാരിലേക്കൊന്ന് ഷെയർ ചെയ്യാൻ കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. ഒരു ലക്ഷ്യം മനസ്സിൽ ഉറപ്പിച്ച് തന്നെ പഠിക്കുക. ഒരു ലക്ഷ്യം നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ അതെങ്ങനെയായാലും നിങ്ങൾ നേടിയെടുക്കുമെന്ന ഉറച്ച വിശ്വാസത്തിൽ തന്നെ പഠിക്കാനിരിക്കുക. മറ്റുള്ള കാര്യങ്ങളെല്ലാം മാറ്റിവെക്കുക. നെഗറ്റീവായ കാര്യങ്ങളൊന്നും ചിന്തിക്കാതിരിക്കുക. പോസിറ്റീവായ കാര്യങ്ങൾ മാത്രം ആലോചിച്ച് നല്ല മനസ്സോടെ നല്ല വൃത്തിയായി ശുദ്ധിയായി പഠിക്കാനിരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.